കാൽമുട്ട് വേദന ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. ചെറുപ്പക്കാരിൽ പോലും ഇന്ന് മുട്ടുവേദന കണ്ടുവരുന്നുണ്ട്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കണ്ടുവരുന്നുണ്ട്. മുട്ടുവേദന എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുന്നത് തേയ്മാനത്തെക്കുറിച്ചാണ്. ഇത്ര നേരത്തെ തന്നെ തേഞ്ഞു തുടങ്ങിയോ എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ തേയ്മാനം മാത്രമല്ല മുട്ടുവേദനയുടെ കാരണം. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. മുട്ടുവേദനയുടെ തുടക്കത്തിൽ തന്നെ പലരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് സ്റ്റെപ്പ് കയറാൻ വയ്യ, ഇരുന്നിടത്തുനിന്ന് എണീക്കുമ്പോൾ മുട്ടുവേദന, കുറേ നേരം നിൽക്കുമ്പോൾ മുട്ടുവേദന, ഇരുന്നെണീക്കുമ്പോൾ മുട്ടിന് പിടുത്തം വരിക, സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോഴും വേദന വരിക, രാവിലെ കട്ടിലിൽ നിന്ന് എണീക്കുമ്പോൾ മുട്ട് ഒട്ടും മടങ്ങാതിരിക്കുക, മുട്ടിനൊരു പിടുത്തം, ഇങ്ങനെ പലതരത്തിലാണ് ബുദ്ധിമുട്ടുകൾ പറയാറുള്ളത്. ടോയ്ലറ്റിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പിന്നെ ആലോചിക്കാനേ വയ്യ. മുട്ടുവേദനയുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായ കാരണം തേയ്മാനമാണെങ്കിലും പൊതുവേ നമുക്ക് കുറച്ച് പ്രായമായി കഴിഞ്ഞാലാണ് തേയ്മാനം വരുന്നത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് തേയ്മാനം നേരത്തെ തുടങ്ങാറുമുണ്ട്. തൈറോയിഡ് രോഗമുള്ളവരിൽ, അതുപോലെ നേരത്തെ നമ്മൾ വളർന്നു വരുന്ന സമയത്ത് ആവശ്യത്തിന് കാൽഷ്യം, ഫോസ്ഫറസ് പോലെയുള്ള മിനറൽസ് നമ്മുടെ ശരീരത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ എല്ലിന് ബലം നൽകുന്നവയാണ്. അതുപോലെ ഈ അടുത്തായിട്ട് വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണവും നമുക്ക് തേയ്മാനം നേരത്തെ വരാം. കൂടാതെ ആർത്തവ വിരാമം നടന്ന സ്ത്രീകളിൽ ഇവർക്ക് ഈസ്ട്രജൻ ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങൾ കാരണം, വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം ഒക്കെ ആർത്തവ വിരാമം കഴിയുമ്പോഴേക്ക് തന്നെ മുട്ടുവേദന, അതുപോലെ മറ്റ് ജോയിന്റ് പെയിൻസ് ഒക്കെ തുടങ്ങുന്നുണ്ട്. ഇതിന്റെ കാരണം തേയ്മാനവും ആയി കാണാറുണ്ട്. ഇതല്ലാതെ മുട്ട് അമിതമായിട്ട് ഉപയോഗിക്കുന്നവർ, ഇവരിലും തേയ്മാനം നേരത്തെ തുടങ്ങാറുണ്ട്. പ്രത്യേകിച്ച് ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൽപ്പണിക്കാർ, ഭാരപ്പെട്ട പണിയെടുക്കുന്നവർ, ഭാരപ്പെട്ട വസ്തുക്കൾ ചുമലിലേറ്റി സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന ആൾക്കാരിലൊക്കെ തേയ്മാനം നേരത്തെ കണ്ടു തുടങ്ങാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ തേയ്മാനം നേരത്തെ വരാൻ സാധ്യതയുണ്ടെങ്കിലും മുട്ടുവേദനയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം അമിതവണ്ണം ആണ്. ഇത്ര നേരത്തെ പലപ്പോഴും ചെറുപ്പക്കാരിൽ ഈ ഒരു മുട്ടുവേദന കണ്ടുവരുന്നതിന്റെ കാരണം അമിതവണ്ണമാണ്. ഇന്ന് മിക്കവരും, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാരിൽ, അതുമല്ല കേരളീയരിൽ അമിതവണ്ണം വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ശരീരത്തിന്റെ ഭാരം താങ്ങുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമ്മുടെ കാൽമുട്ടുകളും അതുപോലെ നടുവുമാണ്. അപ്പോൾ ഭാരം കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് ഈ ഒരു മുട്ടിന് വരുന്ന സ്ട്രെയിൻ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ മുട്ടുവേദന എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ തേയ്മാനം എന്ന് ആലോചിക്കേണ്ടതില്ല. ഈ അമിതവണ്ണം ഉള്ള ഒരാളാണെങ്കിൽ ഈ അമിതവണ്ണം കുറയ്ക്കുന്നതോടുകൂടി തന്നെ മുട്ടുവേദനയിൽ ഗണ്യമായിട്ടുള്ള കുറവ് വരും. കാൽമുട്ട് എന്ന് പറയുമ്പോൾ ഇതുപോലെ രണ്ട് ജോയിൻസ് ഉണ്ട്. ഇതിനുള്ളിൽ ഒരു ക്യാവിറ്റി ഉണ്ട്. ആ ക്യാവിറ്റിയുടെ ഉള്ളിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഫ്ലൂയിഡ് കുറഞ്ഞു വരുമ്പോഴും നമുക്ക് മുട്ടിന് സ്ട്രെയിൻ കൂടി വരും.
ഇങ്ങനെ ഫ്ലൂയിഡ് കുറഞ്ഞു വരുമ്പോൾ മുട്ടിൻ്റെ ഈ ഒരു മൂവ്മെന്റ്സ് അത്ര ഈസി ആയിട്ട് നടക്കില്ല. അതുമാത്രമല്ല, മുട്ടിന് ചുറ്റുമുള്ള ഒരു കവറിംഗ് ഉണ്ട്, കാർട്ടിലേജ്. ഈ കാർട്ടിലേജിന് പതിയെ പതിയെ കേടുപാടുകൾ വരും. ഇതാണ് പിന്നീട് നമ്മുടെ എല്ലിനെ കേടുവരുത്തുന്നത്. ഇങ്ങനെ കേട് പതിയെ പതിയെ എല്ലിൻ്റെ അടുത്തേക്ക് എത്തി എല്ലിനെ ബാധിച്ചു വരും. അപ്പോഴാണ് ശരിക്കും തേയ്മാനം സംഭവിക്കുന്നത്. മുട്ടുവേദനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം മുട്ടിന് വരുന്ന ഇഞ്ചുറീസ്, അതുപോലെ ആക്സിഡൻസ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ആക്സിഡൻസ് ഉണ്ടായി മുട്ടിനൊരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മുട്ടിനുള്ള എല്ലിനായിരിക്കില്ല, ഒരു പക്ഷേ ലിഗമെന്റ്സ്, ടെൻഡൻസ് ഇവയ്ക്കൊക്കെ ആയിരിക്കും ഇഞ്ചുറീസ് വരുന്നത്. ലിഗമെന്റ്സ് എന്ന് പറയുമ്പോൾ ഇവയാണ് നമ്മുടെ കാൽമുട്ടുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അതുപോലെ ടെൻഡൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാലിലെ മസിൽസിനെ ഈ ഒരു മുട്ടുമായിട്ട് കണക്ട് ചെയ്യുന്നത് ടെൻഡൻസ് ആണ്. ഇവയ്ക്കൊക്കെ ടിയർ വരുമ്പോൾ ഇത് നമ്മുടെ മുട്ടിന് വേദനയുണ്ടാക്കാം. ഇതല്ലാതെ ബർസൈറ്റിസ്, മുട്ടിനുള്ളിൽ വരുന്ന നീർക്കെട്ടാണ് ബർസൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ വളരെ പെട്ടെന്നായിരിക്കും തുടങ്ങുന്നത്. പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ കാലൊട്ടും അനക്കാൻ പറ്റാതെ, കട്ടിലിൽ നിന്ന് താഴേക്ക് എടുത്തു വെക്കാൻ പോലും പറ്റാത്ത വേദന വരും. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് കുറയുകയും ചെയ്യും. ഇതല്ലാതെ വാതരോഗങ്ങൾ, ഇത് പലതരത്തിലുണ്ട്. ആമവാതം, അതുപോലെ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ Gout എന്ന കണ്ടീഷൻ, ഇങ്ങനെയുള്ള അവസ്ഥയിലെല്ലാം നമുക്ക് ജോയിന്റ് പെയിൻസ് കാണും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേദന കണ്ടുവരുന്നത് മുട്ടിനാവാം. അതുപോലെ ചില സ്കിൻ കണ്ടീഷൻസ്, Psoriasis ഉള്ളവരിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മുട്ടുവേദനയുടെ പലവിധ കാരണങ്ങളാണ്. ഇതിൽ പലതും പിന്നീട് തേയ്മാനത്തിലോട്ട് നയിക്കുന്നവയുമാണ്. പക്ഷെ മുട്ടുവേദന തുടങ്ങി എന്ന് കരുതി അപ്പോൾ തന്നെ നിങ്ങൾക്ക് തേയ്മാനം വന്നു എന്നുള്ളൊരു ചിന്ത വേണ്ട. കൃത്യമായിട്ട് ഡോക്ടറെ കാണിച്ച് ഒരു എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേയ്മാനമുണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, മറ്റെന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ചില ടെസ്റ്റുകളും വേണ്ടിവരും. വൈറ്റമിൻ ഡി നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. അതുപോലെ വാതരോഗങ്ങളുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. Uric acid level, RA factor, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. തൈറോയിഡ് രോഗമുണ്ടോ എന്ന് നോക്കണം. കാൽഷ്യം ലെവൽ നോക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ഫൈനൽ ഡയഗ്നോസിസിലോട്ട് എത്താനായിട്ട് പറ്റൂ. അതല്ലാതെ മുട്ടുവേദന തുടങ്ങിയ പാടെ അയ്യോ എനിക്ക് തേയ്മാനം എന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിന്റെ പരിഹാരവും ഈ കാരണങ്ങൾക്കനുസരിച്ചാണ്. അതായത് അമിതവണ്ണം ഉള്ള ഒരാളാണെങ്കിൽ അവരുടെ വെയിറ്റ് കുറച്ച് ആ ഒരു ബോഡി മാസ് ഇൻഡെക്സ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇതല്ലാതെ നിങ്ങൾ ഒരുപാട് പെയിൻ കില്ലേഴ്സ് കഴിച്ചതുകൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മരുന്നുകൾ ഉപയോഗിച്ചതുകൊണ്ടോ കാര്യമില്ല. അമിതവണ്ണം കൊണ്ടുള്ള മുട്ടുവേദനയാണെങ്കിൽ വണ്ണം കുറച്ചാൽ മാത്രമേ മുട്ടിന് വേദന കുറയുകയുള്ളൂ. അതുപോലെ വൈറ്റമിൻ ഡിയുടെ ലെവൽ കൃത്യമായി നിർത്തണം. യൂറിക് ആസിഡ് ലെവൽ കൃത്യമായിരിക്കണം. വാതരോഗങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ എടുക്കണം. കൂടാതെ എക്സസൈസ് നിർബന്ധമാണ്. കാരണം ഒരുപാട് നാൾ നമ്മൾ മുട്ടുവേദന എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ മുട്ട് പിന്നെ തീരെ ഫ്ലെക്സിബിൾ അല്ലാതെയാകും. പലപ്പോഴും എക്സസൈസ് ചെയ്യാൻ പറയുമ്പോൾ ഡോക്ടറെ മുട്ടുവേദനയാണ്, എക്സസൈസ് ചെയ്താൽ കൂടില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുട്ടുവേദന ഉള്ളപ്പോഴും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസസ് ഉണ്ട്. അത് നിങ്ങൾക്കൊരു ട്രെയിനറോടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോടോ ചോദിച്ച് കൃത്യമായിട്ട് ചെയ്യാം. നിരപ്പായ സ്ഥലത്തുകൂടി നടക്കുക. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ മുട്ടിങ്ങനെ മടക്കുകയും നിവർത്തുകയും ചെയ്യണം. ഇതൊക്കെ മുട്ടിന് ചെയ്യാൻ പറ്റുന്ന മൈൽഡായിട്ടുള്ള എക്സസൈസസ് ആണ്. ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. ഏത് തരത്തിലുള്ള അസുഖം കൊണ്ടാണ് മുട്ടുവേദനയെങ്കിലും ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാം. മുട്ടുവേദനയ്ക്കുള്ള ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഹോമിയോപ്പതിയിലും ലഭ്യമാണ്, അതുപോലെ അക്യുപങ്ചറിലും ലഭ്യമാണ്. പക്ഷേ എന്താണ് കാരണം എന്ന് നോക്കിയിട്ട് മാത്രമേ ചികിത്സ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനായിട്ട് പറ്റൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ തന്നെ മുട്ടിന് തേയ്മാനമുണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു MRI എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലിഗമെൻസിന് എന്തെങ്കിലും ടിയർ ഉണ്ടോ, ടെൻഡൻ ടിയർ വന്നിട്ടുണ്ടോ എന്ന് കൂടുതൽ വിശദമായിട്ട് അറിയാനും സാധിക്കും. അപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ച് ആവശ്യമായ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഒരു കൺക്ലൂഷനിൽ എത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ചികിത്സ ഏതാണെന്ന് തീരുമാനിക്കേണ്ടത്. മുട്ടുവേദനയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.